കൂപ്പിയിട്ട് ചൊല്ലാം. കർത്താവായ ഈശോയെ, അനുതപിക്കുന്ന പാപിയെ കുറിച്ച് സ്വർഗത്തിൽ വലിയ സന്തോഷം ഉണ്ടാകുമെന്ന് ഞങ്ങളോട് കൽപ്പിച്ച ഈശോയെ, ഈ ആരാധന സമയത്ത് വലിയ അനുതാപത്തോടെ സഭയുടെ ഐക്യത്തിനായി, ഞങ്ങളുടെ കുടുംബത്തിന്റെ കെട്ടുറപ്പിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തെ അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ ഉയർത്തുന്നു. ഞങ്ങളുടെ മനസ്സുകളെ അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ ഉയർത്തുന്നു. ഞങ്ങളോട് കരുണ കാണിക്കണമേ, ഞങ്ങളോട് കരുണ തോന്നണമേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ ശക്തിപ്പെടുത്തണമേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. Hallelujah, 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 hallelujah. ഈശോയെ, അങ്ങയുടെ അമ്മയായ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അമ്മയുടെ അമലോത്ഭവ ഹൃദയത്തോട് ചേർന്ന് ഞങ്ങളും അങ്ങയെ ആരാധിക്കുന്നു. Hallelujah, hallelujah, hallelujah. കരങ്ങൾ കൂപ്പി പിടിക്കാം. വിലാപങ്ങളുടെ പുസ്തകം നാലാം അധ്യായം ഒന്ന് മുതൽ രണ്ട് വരെയുള്ള വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. സ്വർണം എങ്ങനെ മങ്ങിപ്പോയി, തങ്കത്തിന് എങ്ങനെ മാറ്റം വന്നു, വിശുദ്ധ മന്ദിരത്തിലെ കല്ലുകൾ വഴിക്കവലകളിൽ ചിതറിക്കിടക്കുന്നു. സീയോനിന്റെ അമൂല്യരായ മക്കൾ തങ്കത്തിന് തൂക്കത്തിനൊത്ത് വിലയുള്ളവർ കുശവന്റെ കരവേലയായ മൺപാത്രങ്ങൾ പോലെ എങ്ങനെ പരിഗണിക്കപ്പെട്ടു. നമുക്ക് രണ്ട് കരങ്ങൾ ഉയർത്താം. നമ്മൾ സ്വർണ്ണങ്ങളാണ്, തങ്കത്തെ പോലെ വിലയുള്ളവർ. അനുതപിച്ച് തിരിച്ചു വന്നാൽ ഇന്ന് സ്വർഗം ഇവിടെ ഇറങ്ങി വരും. അച്ഛനോട് നമ്മൾ കേട്ടില്ല മക്കളെ, നമുക്ക് സ്വർഗം ഇറങ്ങണം. നമ്മൾ സ്വർഗം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അനുതപിക്കുന്ന ഒരു വ്യക്തിയെ കുറിച്ച് സ്വർഗത്തിൽ വലിയ സന്തോഷമാണ്. രാജാതി രാജനായവൻ, അവൻ കാലിത്തൊഴുത്തിൽ വരുന്ന കാൽവരി വരെ അനുതപിക്കുന്ന പാപികൾക്ക് വേണ്ടി ജീവിച്ച ദൈവം. രണ്ട് കരങ്ങളുയർത്തി യേശുവേ വിളിച്ച്, ആകാശത്തിന് കീഴിൽ ഭൂമിയിൽ ഏകനാമമുണ്ടെങ്കിൽ ആ യേശു എന്ന നാമം വിളിച്ചേ. പരിശുദ്ധ അമ്മയോടും ഔസേപ്പിതാവ്, നീ അവന് യേശുവിന്റെ പേരിടണം, അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കും. നീ അവന് യേശുവിന്റെ പേരിടണം, അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങൾ രക്ഷിക്കും. രണ്ട് കരമുയർത്തി വിളിച്ചു മക്കളെ, യേശുവേ, എന്റെ പാപത്തിൽ രക്ഷിക്കുന്ന യേശുവേ, എന്റെ കുടുംബത്തിലെ ശാപത്തിൽ രക്ഷിക്കുന്ന യേശുവേ. കൈകൂപ്പി വലിയ ആഗ്രഹത്തോടെ ഈശോയെ നമുക്ക് സ്വീകരിച്ച് പാടി പ്രാർത്ഥിക്കാം.
ദിവ്യകാരുണ്യത്തിൻ മുമ്പിൽ മാറാത്ത ദുഃഖങ്ങളില്ല. ദിവ്യകാരുണ്യത്തിൻ മുമ്പിൽ തീരാത്ത ദുരിതങ്ങളില്ല.
രണ്ട് കരമുയർത്തി ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ. ചേർന്ന് പാടി ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ. ഇരു കരങ്ങളുയർത്തി യേശുവേ വിളിച്ച് സ്തുതിച്ച് ശരിക്കും ആകാശത്തിന്റെ കീഴിൽ ഏക രാജനായി കാലുതൊഴുത്ത് മുതൽ കാൽവരി വരെ മാത്രമല്ല, ഉത്ഥിതനായി രണ്ടാം വരവിന് കാത്തിരിക്കുന്ന ദൈവജനമാണ് നമ്മൾ. രണ്ട് കരമുയർത്തി യേശുവേ വിളിച്ച് എന്നെ രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിന്റെ കരം കുറുകി പോയിട്ടില്ല. എന്റെ പ്രാർത്ഥനകൾ കേൾക്കാത്ത വിധം കർത്താവിന്റെ കാതുകൾക്ക് വാതിൽ സംഭവിച്ചില്ല. നമ്മള് രണ്ട് കരമുയർത്തി ഈശോയെ വിളിച്ച് ഈശോയെ ഈശോയെ. കൈകൾ കൂപ്പി
ദിവ്യകാരുണ്യത്തിൻ മുൻപിൽ തെളിയാത്ത ഗാഥകളില്ല. ദിവ്യകാരുണ്യത്തിൻ മുൻപിൽ ഉരുകാത്ത ഹൃദയങ്ങളില്ല. ദിവ്യകാരുണ്യത്തിൻ മുൻപിൽ തെളിയാത്ത ഗാഥകളില്ല. ദിവ്യകാരുണ്യത്തിൻ മുൻപിൽ ഉരുകാത്ത ഹൃദയങ്ങളില്ല. ദിവ്യകാരുണ്യത്തിൻ മുൻപിൽ അണിയാത്ത ബന്ധനമില്ല. ദിവ്യകാരുണ്യത്തിൻ
എല്ലാ കെട്ടുകളടിയും.
കുറയാത്ത ഭാരങ്ങളില്ല.
കൂദാശകളാൽ നിന്നെ പണിതുയർത്തി.
സർവമഹത്വം മുടിചൂടി സർവാലങ്കൃതയായി തിരുസഭമാതാവേ, അമ്മേ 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 സഭയാമേ, നീ നിന്ദനമേൽക്കുമ്പോൾ തിരുസഭ വഴിയിൽ അവഹേളനമേൽക്കുമ്പോൾ സഭയെ കാക്കുന്ന കാവലാള.
ഏറ്റവും പ്രിയപ്പെട്ട അങ്ങയുടെ അമ്മയായ പരിശുദ്ധ മറിയത്തിന്റെ അമലോത്ഭവ തിരുനാൾ പാപലേശമില്ലാതെ ഭൂമിയിൽ ഉദരത്തിൽ രൂപം കൊള്ളുവാൻ ഭാഗ്യം ലഭിച്ച ഏറ്റവും പ്രിയപ്പെട്ട അമ്മയോട് ചേർന്ന്, ഏറ്റവും പ്രിയപ്പെട്ട സ്വർഗവാസികളോടും ഭൂവാസികളോടും ചേർന്ന് അങ്ങയെ ആരാധിക്കുന്ന ഈ ദിവസം ഈ പരിശുദ്ധമായ സഭാ സമൂഹത്തോടും ചേർന്ന് കർത്താവെ, ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. അങ്ങയുടെ മഹത്വത്തിന്റെ ശക്തി അധികമായി ഞങ്ങളുടെ മേൽ അയക്കണം, ഞങ്ങളുടെ കുടുംബത്തിന്റെ മേൽ അയക്കണം. ഹൃദയം കൊണ്ട് ഈശോയോട് പറയുക, നഷ്ടപ്പെട്ട മഹത്വം മടങ്ങി വരുന്നത് ദൈവമക്കൾ കർത്താവിന്റെ മുമ്പിൽ മിസ്പായിൽ എന്നവർ ഒരുമിച്ച് കൂടി നിലവിളിച്ചതുപോലെ നിലവിളിക്കുമ്പോഴാണ്. ഇരു കരങ്ങൾ നമുക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സ്നേഹത്തോടെ അന്ന് സാമുവേൽ പ്രവാചകന്റെ നേതൃത്വത്തിലാണ് അവർ നിലവിളിച്ചതെങ്കിൽ ദൈവമക്കളായ നമ്മളെല്ലാവരും ഒന്ന് ചേർന്ന് പരിശുദ്ധ സഭയോട് ചേർന്ന് കർത്താവിന് മുമ്പിൽ നിലവിളിക്കുന്നു. അവന്റെ മഹത്വം മടങ്ങി വരട്ടെ. കർത്താവിന്റെ മഹത്വം കൂടെ നമ്മൾ നിറയാൻ ആരാധിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുക. നാല് ദിക്കുകളിൽ നിന്ന് സ്തുതിപ്പുകൾ ഉയരട്ടെ. ഹല്ലേലൂയ. രണ്ടുപേരെ ഈശോ ഇപ്പോൾ സൗഖ്യപ്പെടുത്തുന്നു. ക്യാൻസർ രോഗികളെ കർത്താവ് ഇപ്പോൾ സൗഖ്യപ്പെടുത്തുന്നു. ലിവർ സിറോസിസ് ഉള്ള ഒരു മകനെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. കർത്താവിന്റെ ശക്തി കടന്നു വരുന്നു. കെട്ടുകളെല്ലാം അഴിക്കട്ടെ, കെട്ടുകളെല്ലാം അഴിക്കട്ടെ. ഈശോയെ വിളിക്കുക, ഈശോയെ വിളിക്കുക, ഈശോയെ വിളിക്കുക. അവൻ നമ്മുടെ അടുത്തുണ്ട്.
ഈശോയേ വരണേ, ഈശോയേ വരണേ, ഈശോയേ വരണേ, ഈശോയേ വരണേ, സൗഖ്യം നൽകണമേ.
എല്ലാവരും ചേർന്ന്
ഈശോയേ വരണേ, ഈശോയേ വരണേ, ഈശോയേ വരണേ, സൗഖ്യം നൽകണമേ.
അവനിൽ നിന്ന് ശക്തി പൊട്ടി പുറപ്പെട്ട് എല്ലാ രോഗികളെയും അവൻ സുഖപ്പെടുത്തുന്നു. കർത്താവായ ഈശോയെ, ശിരസ് വേദന, തലവേദന, മൈഗ്രെയിൻ, തല പൊട്ടിപ്പൊളിയുന്ന വേദനയുമായി ഇപ്പോൾ ഈ സമൂഹത്തിൽ നിൽക്കുന്ന അനേക മക്കളുടെ പക്കൽ.
ഈശോ കടന്നു വരുന്നു. വലതുകരം ഉയർത്ത, വലതുകരം ഉയർത്തി. ഇപ്പൊ
നിൻ സ്തുതി പാടുവാൻ.
കർത്താവേ, ഞങ്ങളെ കാണാതെ പോകരുത്, ഞങ്ങളെ കാണാതെ പോകരുത്. ബെത്സയിദ കുളക്കടവിൽ തളർന്നു കിടന്ന മനുഷ്യനെ കണ്ട കർത്താവേ, ജെറിക്കോയുടെ തെരുവീതിയിൽ സക്കേവൂസിനെ കണ്ട കർത്താവേ, പാപിനിയായ മറിയത്തിന്റെ കണ്ണുനീര് കണ്ടുകൊണ്ട് പാപം കൊടുത്ത കർത്താവേ, ഇപ്പോഴിവിടെ ആയിരിക്കുന്ന സർവ്വമക്കളുടെയും രോഗപീഠകളെ സമർപ്പിക്കുന്നു. അസ്ഥി സംബന്ധമുള്ള രോഗങ്ങളെ സമർപ്പിക്കുന്നു. ഡിസ്ക് സംബന്ധമുള്ള രോഗങ്ങളെ സമർപ്പിക്കുന്നു. കാല് ഒടിഞ്ഞ് ഞെരിഞ്ഞ് അമർന്ന് കിടക്കുന്ന ഇൻഡക്ഷൻ യൂണിറ്റിൽ കിടക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. രക്തം കട്ട പിടിച്ച് എഴുന്നേൽക്കാൻ സാധിക്കാതെ ആശുപത്രി കഴിയുന്ന മക്കളേക്ക് നിനക്ക് കടന്നു ചെല്ലാൻ സാധിക്കും. മരുന്നോ ലേപനോ ഔഷധമോ വേണ്ട, തിരുവചനം വായിച്ച് സൗഖ്യപ്പെടുത്തണമേ. കരമുയർത്തി, കരമുയർത്തി, സ്വരമുയർത്തി ഇൻഡക്ഷൻ യൂണിറ്റിലേക്ക് കർത്താവേ കടന്നു ചെല്ലണമേ. രോഗപീഠയിലേക്ക് കടന്നു ചെല്ലണമേ. മരണമോ മരവിച്ച് കിടക്കുന്നതിലേക്ക് കടന്നു വരണമേ. രക്തക്കുഴലിന്റെ ഉള്ളിലേക്ക് യേശുവിന്റെ രക്തം ഞങ്ങൾ ഇഞ്ചക്ഷൻ ചെയ്യുന്നു. കർത്താവേ, കടന്നു ചെല്ലണമേ.
കൺമുൻപിൽ ഇല്ലെങ്കിലും വിശ്വാസത്താലെ കാണുന്നിതാ മൃദുവായി എന്നാത്മ സൗഖ്യം നേടും.
കർത്താവിന്റെ വചനം പറയുന്നു, നിന്റെ അലച്ചിലുകൾ ഞാൻ എണ്ണിയിട്ടുണ്ട്, നിന്റെ കണ്ണുനീർ കണങ്ങൾ ഞാൻ കുപ്പി ശേഖരിച്ചിട്ടുണ്ട്. നിന്റെ അലച്ചിലുകൾ ഞാൻ എണ്ണിയിട്ടുണ്ട്, നിന്റെ കണ്ണുനീർ കണങ്ങൾ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. ദൈവമേ, എത്രയോ കാലം കാത്തിരുന്ന ഒരു കുഞ്ഞുണ്ടായി, എത്രയോ കാലമായി കാത്തിരുന്ന കുഞ്ഞുണ്ടായി. പല അംഗവും കരങ്ങളുയർത്തുക, കരങ്ങളുയർത്തി ലോകമെമ്പാടുമുള്ള തൃശ്ശൂർ, ഇരിഞ്ഞാലക്കുട, പാലക്കാട് എല്ലാ ആശുപത്രി കിടക്കുന്ന ഇന്റൻസീവ് യൂണിറ്റിൽ കിടക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങൾ ശ്വാസം കിട്ടാതെ, ക്രയാച്ചി കൂടി ശ്വാസം കിട്ടാതെ, യൂണിറ്റ് പോകാതെ, ശ്വാസം വലിക്കാൻ പറ്റാതെ കിടക്കുന്ന കുഞ്ഞുങ്ങളെ കർത്താവ് പറയുന്നു, നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ്, നീ എനിക്ക് ബഹുമാന്യനാണ്, നീ എന്റെ കുഞ്ഞാണ്. യേശുവേ, വചനം പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ സംരക്ഷിക്കും. പഠിച്ച് പഠിച്ച് പണം മുഴുവൻ ചെലവഴിച്ച് ജോലി അന്വേഷിച്ച് ജോലി കിട്ടാതെ കിടക്കുന്ന എത്രയോ യുവതി യുവാക്കന്മാർ. ഒഴിയുന്ന എല്ലാ യുവതി യുവാക്കന്മാർക്കും വേണ്ടി, ജോലിയില്ലാതെ ക്ലേശിക്കുന്നവർക്ക് വേണ്ടി, ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാതെ വിയർപ്പ് തുള്ളികൾ കൊണ്ട് പഠിപ്പിച്ച മക്കൾക്ക് ജോലിയില്ല. ഓ ദൈവമേ, ഇതാ ഞങ്ങൾ കരയുന്നു, മാതാപിതാക്കളുടെ കണ്ണുനീരിതാ സമർപ്പിക്കുന്നു, ഈ ദേശത്തിന്റെ കണ്ണീർ ഉയർത്തുന്നു. ഈ ദേശത്തിന്റെ ദുഷ്ടാരൂപികൾ വിട്ടുപോകട്ടെ. ദേശത്തിനെതിരായി എല്ലാ തിന്മകൾക്കെതിരായി ദാനിയേലിനെ പോലെ മല്ലിട്ട് പ്രാർത്ഥിക്കുന്നു. രണ്ടുപേർ ഉയർത്തി പ്രാർത്ഥിക്കട്ടെ. ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കുന്ന കർത്താവേ, ജീവനില്ലാത്തവർക്ക് ജീവിതം കൊടുക്കുന്ന കർത്താവേ, കണ്ണീരുള്ളവർക്ക് സന്തോഷം കൊടുക്കുന്ന കർത്താവേ, ആ ദൈവത്തെ ഞങ്ങൾ വിളിക്കാം. മൂന്ന് പ്രാവശ്യം യേശുവേ യേശുവേ എന്ന് വിളിച്ചേ. ശ്രദ്ധാലുവാണ്. അത്യുന്നതനായ ദൈവമാണ് പറയുന്നത്, സർവശക്തനായ ദൈവമാണ് പറയുന്നത്. മോനെ, മോളെ, നിന്റെ കാര്യത്തിൽ ഞാൻ ശ്രദ്ധാലുവാണ്. നിന്റെ ഉത്കണ്ഠകൾ കർത്താവിന് വിട്ടുകൊടുക്കുക. എല്ലാ ക്യാൻസർ രോഗികളും സമർപ്പിക്കുന്നു. ബ്രസ്റ്റ് ക്യാൻസർ രോഗികൾ, ബ്ലഡ് ക്യാൻസർ രോഗികൾ, ബോൺ ക്യാൻസർ രോഗികൾ, യൂട്രസ് ക്യാൻസർ രോഗികൾ, എത്ര എത്ര കണ്ണുനീര്. ഈ കണ്ണുനീര് കർത്താവ് കാണാതിരിക്കുമോ? ഏതെങ്കിലും ഒരു മുറിയുടെ മൂലയിലിരുന്ന് കരയുന്ന ആ മകളോട് കർത്താവ് പറയുന്നു, എനിക്ക് നിന്നെ കുറിച്ച് വിചാരമുണ്ട്. ഏതോ ആശുപത്രിയുടെ ഇന്റൻസീവ് കെയർ യൂണിറ്റ് കിടന്നുകൊണ്ട് പൊട്ടിക്കരയുന്ന ഭാര്യയുടെയും കുഞ്ഞിന്റെയും നിലവിളി സ്വർഗം കാണുന്നുണ്ട്. സ്വർഗത്തിന്റെ അപ്പൻ നമ്മെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പാ, നിന്റെ മക്കളാണ് ഞങ്ങൾ, നിന്റെ മക്കളാണ് ഞങ്ങൾ, നിന്റെ മക്കളാണ് ഞങ്ങൾ. മക്കൾക്ക് ആവശ്യമുള്ളത് നൽകുമെന്ന് വചനം നമ്മോട് പറയുന്നു. വലതുകരം ഉയർത്താം. എല്ലാവിധ രോഗങ്ങളെയും രോഗപീഠകളെയും കർത്താവിന്റെ കരങ്ങളിലേക്ക് സമർപ്പണം ചെയ്തുകൊണ്ട് കരങ്ങൾ വലത് കരം നന്നായി ഉയർത്തി പിടിച്ച് എല്ലാ ഭൂഖണ്ഡങ്ങളെയും ഓൺലൈനിലൂടെ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന വീടിനകത്തിരിക്കുന്ന കിടപ്പ് രോഗികൾ ഈ സമൂഹം അവർ നമ്മെ ആശ്വസിപ്പിക്കും, അവർ നമ്മളെ ശക്തിപ്പെടുത്തും. അവരിൽ നിന്ന് ശക്തി പൊട്ടി പുറപ്പെട്ട് എല്ലാ രോഗികളെയും അവർ സുഖപ്പെടുത്തുന്നു. കരമുയർത്തി, കരമുയർത്തി, സ്വരമുയർത്തി, സ്വരമുയർത്തി വിളിക്കുക. നിന്റെ നിലവിളി കേൾക്കും കർത്താവ്. നീ ഏത് സ്ഥലത്തിരുന്ന് പ്രാർത്ഥിച്ചാലും നിന്റെ നിലവിളി കേൾക്കുന്ന കർത്താവ്. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു. എല്ലാ ബന്ധന കെട്ടുകളിൽ നിന്നും എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് വിടുതൽ നൽകി. ഓ വിടുതൽ നൽകണമേ, അഭിഷേകം നൽകണമേ, അത്ഭുതങ്ങൾ നൽകട്ടെ. വിളിക്കുക മക്കളെ, യേശുവേ.
യേശുവേ, വിളിച്ച് പ്രാർത്ഥിച്ച മക്കളെ, കണ്ണുകൾ തുറന്ന് അധരം തുറന്ന് പ്രാർത്ഥിച്ച് ഈശോയെ എന്നെ തൊടണമേ, എന്നെ രക്ഷിക്കണമേ എന്ന് ആഗ്രഹിച്ച് ബർത്തിമേയോസിനെ പോലെ കരമുയർത്തി യേശുവേ വിളിച്ച് ആ അന്ധയാത്രയെ നിലവിളിച്ചില്ലേ, നിന്നെ കാണാതെ പോകല്ലേ. നമ്മുടെ പാപങ്ങളെ ഓർത്ത് പരിഹാരം ചെയ്ത് രണ്ട് കരം ഉയർത്തി യേശുവേ വിളിച്ച് യേശുവേ, ഈശോയേ, ഈശോയേ.